തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ശാന്തപുരം മഹല്ല് പ്രവാസി സെൽ പ്രവാസി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. അൽജാമിയ കോൺഫറൻസ് ഹാളിൽ നടന്ന സംഗമം മഹല്ല് ഖാസി എം ഐ അബ്ദുൾ അസീസ് ഉദ്ഘാടനം ചെയ്തു. രാജ്യ നിർമ്മാണത്തിൽ വിലമതിക്കാനാവാത്ത പങ്ക് വഹിക്കുന്ന പ്രവാസികളുടെ സേവനങ്ങൾ സവിശേഷ പ്രാധാന്യമർഹിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനങ്ങളിലെ വിശ്വാസ്യത പോലും സംശയിക്കപ്പെടുന്ന അവസ്ഥ അത്യന്തം ഗൗരവപൂർണ്ണമാണ്. എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് രാജ്യത്തിന്റെ മതേതരത്വം തിരിച്ചു പിടിക്കേണ്ട ഒരു ഘട്ടമാണ് സംജാതമായിരിക്കുന്നത്. മഹല്ലുകളുടെ പ്രവർത്തനത്തിൽ ബുദ്ധിപരമായും ചിന്താപരമായും സംഭാവനകൾ സമർപ്പിക്കാൻ കഴിവുള്ളവരാണ് പ്രവാസികൾ. ഈ രംഗത്തും പ്രവാസികൾ വഹിച്ചിട്ടുള്ള പങ്ക് നിസ്തൂലമാണെന്നും അദ്ദേഹം പറഞ്ഞു.
പങ്കാളികളാണ് എന്നുകൂടി വരുമ്പോ അതിന്റെ ഗൗരവം ഇരട്ടിക്കുകയാണ്. രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളും സകല കക്ഷികളും പാർട്ടികളും ഈ നാട് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഒരുമിച്ച് നിന്ന് അതിശക്തമായ സമരം നയിക്കേണ്ടുന്ന ഒരു ചരിത്രഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. രാജ്യത്തിന്റെ മൂല്യങ്ങളെ, അതിന്റെ ജനാധിപത്യ സംവിധാനത്തെ, അതിന്റെ മതേതര സ്വഭാവത്തെ തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടം ഏറെ പ്രസക്തമായിട്ടുള്ള ഒരു കാലത്തിലൂടെയാണ്, ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഭിന്നമായ വീക്ഷണങ്ങളും കാഴ്ചപ്പാടുകളും വെച്ചു പുലർത്തുന്നവർ വരെ മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളെയും മാറ്റിവെച്ച് ഫാസിസം ഈ രാജ്യത്തെ കൊല ചെയ്യുമ്പോ നോക്കി നിൽക്കാതെ ഒരുമിച്ച് നിന്നോ ഒറ്റക്കെട്ടായി ഈ പൊതുചിന്തയെ നേരിടാൻ ഒരുമിക്കേണ്ടതുണ്ട് എന്ന് നമ്മുടെ ഈ സംഗമവും.
അസിസ്റ്റന്റ് ഖാദി എം ടി മൊയ്തീൻ മൗലവി അധ്യക്ഷത വഹിച്ചു. മഹല്ല് തർബിയത്ത് സെൽ സെക്രട്ടറി മുസ്തഫ മഹലിലെ വിവിധ സെല്ലുകൾ, പുതിയ ക്ലസ്റ്റർ സംവിധാനം എന്നിവ പരിചയപ്പെടുത്തി. അസിസ്റ്റന്റ് ഖാദി സക്കീർ ഹുസൈൻ തുവൂർ, സുഹൈൽ ശാന്തപുരം എന്നിവർ ചർച്ചകൾ നിയന്ത്രിച്ചു. വിവിധ രാജ്യങ്ങളിലെ പ്രവാസി വെൽഫെയർ അസോസിയേഷനുകളുടെ റിപ്പോർട്ടുകൾ A K Salman, K K Yasir, P C Kamaruddin, P K Muneer എന്നിവർ അവതരിപ്പിച്ചു. മഹല്ല് ജനറൽ സെക്രട്ടറി എം ടി കുഞ്ഞലവി, പ്രവാസി സെൽ പ്രസിഡന്റ് കെ പി അബ്ദുസലാം എന്നിവർ പ്രസംഗിച്ചു. തർബിയത്ത് സെൽ പ്രസിഡന്റ് സലീം അമ്പാട് സമാപനവും പ്രാർത്ഥനയും നിർവഹിച്ചു. News bureau, Melattur.